ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് തട്ടിയും മുട്ടിയുള്ള കുറച്ച് ജോലികളാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് പാചകം അത്രയേ ഉള്ളൂ. ജോലികളല്ല, കുറച്ച് പാചകമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് സവോളയും പച്ചമുളകും ക്യാരറ്റും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാപ്പി ഇടിയപ്പമാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇടിയപ്പമുണ്ട്. പിന്നെ ദോശയുണ്ട് കേട്ടോ. കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്. അത് തലേന്ന് ഉപ്പും കൂടെ ഇട്ട് വെച്ചത് കൊണ്ട് ഇനി അധികം അത് ഫ്രിഡ്ജിലിരിക്കത്തില്ല. നമ്മൾ ഉപ്പിടാതെ വെച്ചിരിക്കുവാണെങ്കിൽ, വെറുതെ മാവരച്ച് വെച്ചിരിക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും അത് കേടാകാതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ചെറിയൊരു പുളിപ്പ് രസമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ദോശ ഉണ്ടാക്കാനൊന്നും കൊള്ളത്തില്ല. അങ്ങനെ ഉള്ളി കിഴങ്ങും എല്ലാം അരിഞ്ഞ് അടുപ്പിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ചോറ് തലേന്നത്തെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ദേ ഇടിയപ്പത്തിൻ്റെ മാവ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ദോശയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇതധികം അങ്ങനെ ഓടത്തില്ല. പാത്തൂന് വലിയ ഇഷ്ടമാണ് കേട്ടോ. പാത്തൂന് എനിക്കും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ പാപ്പാക്ക് അത്ര ഇഷ്ടമല്ല ഇടിയപ്പം. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ആവി പറക്കുന്ന മാവ് നല്ല ചൂടോടുകൂടി. എൻ്റെ കൈ കുറച്ച് പൊള്ളി, എന്നിരുന്നാലും കുഴപ്പമില്ല, വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ കേട്ടോ ഇത്. അങ്ങനെ വാഴയിലക്കകത്താണ് കേട്ടോ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നെങ്കിൽ ഇതുപോലെ ഇല കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഇലയപ്പം ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിന് ഇലയൊന്ന് കീറിയെടുക്കും കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടും. അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് കുറച്ച് വലുതാക്കി അങ്ങ് ഇടിയപ്പം ഉണ്ടാക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കഴിച്ചാലും ആളുകൾക്ക് വയറ് നിറയും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അതാകുമ്പോൾ ഒരുപാട് സമയം നമ്മളിങ്ങനെ പീച്ചി പീച്ചി ഇഡ്ഡലി തട്ടിലിട്ടിട്ട് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അത് പെട്ടെന്ന് തന്നെ നമുക്ക് പണി കഴിഞ്ഞ് കിട്ടും. ഒരെണ്ണമൊക്കെ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വയറ് നിറയും, നമ്മുടെ ജോലി അങ്ങോട്ട് ഒതുങ്ങും. പിന്നെ ആ ഒരു വാഴയിലക്കകത്തുണ്ടാക്കുമ്പോൾ എന്തിനൊരു ടേസ്റ്റ്, ഒരു മണമൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാത്തൂനാണെങ്കിൽ തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഞാനങ്ങ് ഇട്ട് കേട്ടോ. ഇട്ടതിന് ശേഷം ആ കൊച്ചിന് കഴിക്കാൻ കൊടുത്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവൾക്ക് ഇങ്ങനെ തേങ്ങ വേണ്ടായിരുന്നു. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ അങ്ങ് നുള്ളിപ്പറക്കി കളയും കേട്ടോ. അങ്ങനെ അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ തട്ടിലങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാഴയില കുറച്ച് സമയം കഴിയുമ്പോൾ വാടി അങ്ങോട്ട് ആവി അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് അങ്ങ് വാടിക്കോളും കേട്ടോ. പിന്നെ അങ്ങ് ഇറുക്കി അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇപ്പുറത്ത് നമ്മൾ ദോശയും കൂടെ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കിഴങ്ങൊക്കെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മുടെ സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ അല്ല, ചെറിയ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഉടഞ്ഞ് കിട്ടും. അപ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് വരുന്നത് ഒന്ന് കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുത്താലും മതി, ഒന്ന് കുറുകിയിരുന്നോളുവേ. അപ്പോൾ ഞാനൊന്ന് ഉടച്ചു കൊടുത്ത് അതിലേക്ക് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ പൊടി ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മല്ലിയില ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ദേ നമ്മുടെ കറി അവിടെ റെഡിയായി. അതോടൊപ്പം തന്നെ ഇടിയപ്പവും റെഡിയായി. അപ്പം ഇടിയപ്പം അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ തട്ടി നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനലിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണണം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇടിയപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചില്ലേ, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും തിളപ്പിച്ചൂറ്റി മാറ്റി. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലുമൊക്കെ കറികൾ തട്ടിക്കൂട്ടി എടുക്കണം കേട്ടോ. ഇപ്പം പിന്നെ പൊതുവേ മീൻ ഇന്നലെ വാപ്പ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ദിവസവും കൊണ്ടുവന്നു കേട്ടോ. അപ്പം സ്ഥിരം മീനങ്ങനെ മേടിപ്പില്ല. മേടിച്ചിരുന്നാൽ തന്നെ ഞങ്ങളാരും ഇപ്പോൾ കഴിക്കത്തില്ല. വാപ്പാക്ക് മാത്രമാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് മീനില്ലാതെ, ഒരു മീനിൻ്റെ തലയെങ്കിലും ഇല്ലാതെ എനിക്ക് മീൻ കഴിക്കാൻ പാടാണ്. എങ്കിലും ഇപ്പോൾ ഇതൊക്കെ കേട്ട് പേടിച്ചിട്ട്, കണ്ടെയ്നർ വിഷയത്തിൽ പേടിച്ചിട്ട് ഇപ്പം അങ്ങനെ മീൻ അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. ഉണക്കമീനെങ്കിലും വേണം. പക്ഷേ ഇപ്പം 2-3 ദിവസം കൊണ്ട് ഉണക്കമീൻ നമുക്കില്ല. അപ്പോൾ സാമ്പാർ, മോരുകറി, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒഴിച്ച് കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പമൊക്കെ കഴിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. കൊച്ചിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ഒരെണ്ണം എടുത്ത് കറിയൊക്കെ ഒഴിച്ചിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ ഞാൻ മുന്നേ അങ്ങ് കുടിച്ചു കേട്ടോ. നമുക്കിപ്പോൾ ഗ്യാസ് കിട്ടിയത് കൊണ്ടാണ് ഇപ്പം ഗ്യാസിൽ ഞാനിതെല്ലാം ചെയ്തത്. അപ്പോൾ അടുപ്പിലിങ്ങനെ ജോലി ഒതുങ്ങുമെങ്കിലും പെട്ടെന്ന് ഗ്യാസ് തീർന്നു പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അടുപ്പ് കത്തിക്കാനുള്ളൊരു മടിയാട്ടോ രാവിലെയൊക്കെ ഇങ്ങനെ എണീറ്റിട്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നത് കൊണ്ട് ഇപ്പം സ്കൂളിൽ നിന്നാണ് കേട്ടോ പാത്തു ആഹാരം കഴിക്കുന്നത്. പിന്നെ 10 മണിക്ക് എന്തെങ്കിലും കാപ്പിയായിട്ട് എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ വീട്ടിൽ ഉണ്ടാക്കുന്ന രാവിലത്തെ കാപ്പിയായിരിക്കും കൊടുത്തു വിടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്നാക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ബേക്കറി എന്തെങ്കിലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഉച്ചക്കലത്തേക്ക് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വൈകുന്നേരം ഞാൻ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇപ്പം നമ്മളുണ്ടാക്കിയ ദോശയ്ക്കും അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതും പിന്നെ എന്തെങ്കിലും ഒരു തോരനോ അവിയലോ വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂർക്ക കിട്ടി കേട്ടോ. ഈ സമയം കറണ്ട് പോയതുകൊണ്ടാണ് ഇത്രയും ഇരുട്ട് കേട്ടോ. കറണ്ട് പോയും വന്ന് നിൽക്കുകയാണ്. നമുക്ക് രണ്ട് ദിവസം നമുക്ക് മഴയില്ലായിരുന്നേ. പക്ഷേ ഇപ്പം വിട്ട് വിട്ട് ഇടവേള ഇട്ടിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. പെയ്യുന്ന മഴ, മലയല്ല മഴ, നല്ല സൂപ്പർ മഴയാണേ. അപ്പോൾ ഇതിപ്പോൾ എന്തുവാന്നൊക്കെ അറിയാവോ? കായുണ്ട്, പച്ച കായുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ കൂർക്കയുണ്ട്. അപ്പോൾ കൂർക്ക കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ്, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അത് മാത്രം ഇട്ടിട്ട് തോരനോ മെഴുക്കുപുരട്ടിയോ അല്ലെങ്കിൽ താളിച്ചൊക്കെ എടുക്കാൻ നല്ല ടേസ്റ്റല്ലേ, അങ്ങനെയൊക്കെ ചെയ്തേനെ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അത് തല്ലിയെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 10 കാ വരുമായിരിക്കും, 10 കിഴങ്ങ് വരുമായിരിക്കും കേട്ടോ. അത് പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ്, പിന്നെ അതിൽ ചെറിയൊരു കറ പോലെ ഉണ്ട്. നമ്മൾ തല്ലിയെടുത്തിരുന്നാലും കറ പോലെ കാണും കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ എന്തോ ചെയ്യണമെന്നറിയാമോ, കുറേ നന്നായിട്ടങ്ങ് കഴുകി മണ്ണൊക്കെ ചെളിയൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കറിലോട്ടിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് നമ്മളൊന്ന് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ, പക്ഷേ ടേസ്റ്റ് കാണത്തില്ല. എളുപ്പ ടിപ്പാണ്, പക്ഷേ ടേസ്റ്റൊന്നും കാണത്തില്ല കേട്ടോ. അതൊന്ന് കുക്കറിലോട്ടിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തോല് നമുക്ക് ഇളക്കി ഇങ്ങ് എടുക്കാം. ഇത് കുറച്ച് കറയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, നമ്മൾ ഈ ചുരണ്ടി എടുത്തിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ജീരകവും തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.